നമസ്കാരം. നിയമസഭാ സമ്മേളനം തുടങ്ങാൻ ഇരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതെങ്കിലും വിധത്തിൽ ഒതുക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ ഭാഗത്തുനിന്നും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്താൻ പാടില്ല. അതായത് പല ഭാഗത്തു നിന്നും ആരോപണങ്ങൾ വന്നു, അല്ലെങ്കിൽ ഒതുക്കാനൊക്കെ ശ്രമിച്ചു. ഷാഫി പറമ്പിലിനെ ഒതുക്കാൻ വേണ്ടിയിട്ടായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ വേണ്ടിയിട്ടായാലും പഠിച്ച പണി പതിനെട്ട് നോക്കി പരാജയപ്പെട്ടു എല്ലാവരും. അങ്ങനെ പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ അവധി എടുത്തുകൊണ്ട് സഭയിൽ വരാതെ അവധിയെടുത്തിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, അങ്ങനെ ഒതുക്കാൻ പറ്റൂ എന്ന് അന്വേഷിച്ചുകൊണ്ട് കഥകൾ ഓരോ ദിവസവും കഥകൾ ഇങ്ങനെ പടർന്നൊഴുകുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പടർന്ന അതിവേഗം പടർന്നിട്ടുള്ളൊരു വൈറൽ ഒരു എന്താ ഒരു വാർത്ത, ഒരു പോസ്റ്റ്, കുറച്ച് പോസ്റ്റുകളുണ്ട്. എവിടെ നിന്നാണത് വന്നതെന്നറിയില്ല, എന്തിന്റെ സോഴ്സിന്റെ അടിസ്ഥാനത്തിലാണ് വന്നതെന്നറിയില്ല. പക്ഷെ വാർത്ത ഇതാണ്: ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതോ ഒരു പെണ്ണിനെ ഗർഭിണിയാക്കിയെന്നും ഗർഭഛിദ്രം നടത്താൻ വേണ്ടിയിട്ട് ഫോൺ ചെയ്തു എന്ന് പറഞ്ഞൊരു വോയിസ് പുറത്തു വന്നിരുന്നല്ലോ. റിപ്പോർട്ടർ ചാനലാണ് ആ വോയിസ് പുറത്തു വിട്ടത്. പിന്നീട് ആ വോയിസിന്റെ ഒറിജിനൽ എന്താണെന്നോ അല്ലെങ്കിൽ അതിന്റെ ബാക്കി പത്രങ്ങളൊന്നും തന്നെ റിപ്പോർട്ടർ പുറത്തു വിട്ടിട്ടില്ല. ഇനി പുക ഇല്ലാതെ വെടിപൊട്ടിച്ചതാണോ എന്നും അറിയില്ല. ഏതായാലും ആ പെണ്ണിനെയും അതിന്റെ അമ്മയെയും കാണാനില്ല എന്നൊരു അഭ്യൂഹമായിരുന്നു പടർത്തി അങ്ങോട്ട് വിട്ടത്, ഒരു വാർത്തയിലൂടെ പടർത്തി വിട്ടത്. എന്നാൽ പിന്നീട് വന്ന വാർത്ത ഇവരെ കണ്ടെത്തിയെന്നും ഇവർ സുരക്ഷിതമായി അവിടെ തന്നെ ഉണ്ട് എന്നും അവർക്ക് കാവൽ നിൽക്കുകയാണ് എന്ന വിധത്തിലും ചില വാർത്തകൾ പലയിടങ്ങളും പ്രചരിക്കുന്നത് കണ്ടു. മാധ്യമങ്ങളും പോലീസും മറ്റുള്ളവരും ആരും കാണാത്ത ആ വീട്, അതായത് ആ പെണ്ണ് താമസിക്കുന്ന വീടും അതിന്റെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും കണ്ടെത്തി അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഒരു വിഭാഗം നാഥനില്ലാ ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ളവർ വാർത്തകൾ പടച്ചുണ്ടാക്കുന്നവർ കണ്ടെത്തിയതിൽ സംരക്ഷിക്കുന്നതിൽ വളരെ സന്തോഷം. അങ്ങനെയെങ്കിലും നിങ്ങളുടെ ഉത്തരവാദിത്ത ബോധം നിങ്ങൾ നിറവേറ്റുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വീടിന് കാവൽ നിൽക്കണം, അവർ സംരക്ഷിക്കണം. എന്തൊക്കെയാണ് പറഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിൽ കെട്ടിക്കോളാന്ന് പറഞ്ഞാണ്, കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് ഉപയോഗിച്ചാണ് അത്ര. അവസാനം ഡിവോഴ്സിയാണ് എന്ന് എന്ന ഒറ്റ കാരണം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിവാക്കി പോയി എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്കൊന്നും ആ വോയിസ് കേട്ടിട്ട് അങ്ങനെയല്ല തോന്നുന്നത്. ആ വോയിസ് കേട്ടപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ ട്രാപ്പിലാക്കാൻ വേണ്ടി പറഞ്ഞ് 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 ഓരോന്ന് അങ്ങോട്ട് ഇട്ടുകൊടുത്ത് പറഞ്ഞ് കൊടുക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഇത്തരത്തിലുള്ള സാങ്കല്പിക കഥയും അല്ലെങ്കിൽ അതിജീവിതയുടെ കഥയും ഒക്കെ കേൾക്കുമ്പം അന്തപ്പെട്ടിരുന്നു പോകും. ആ രീതിയിലാണ് അതിനെ പടച്ചിങ്ങോട്ട് ഇറക്കുന്നത്. ഇനി എന്റെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ആരെങ്കിലും ഇവര് അങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടെത്തി അതിൻ്റെ ഒരു അമ്മയെയും കണ്ടെത്തി, ചിലപ്പോ ഒരു ഡിവോഴ്സി ആയിരിക്കും ഒരാളെ കണ്ടെത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിച്ച പെണ്ണാണ് എന്ന വ്യാജനെ അവരെ സംരക്ഷിച്ച് കാവൽ നിൽക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. ഇത്തരത്തിൽ വാർത്തകൾ കേൾക്കുമ്പോൾ അതാണ് തോന്നുന്നത്, അങ്ങനെയാ തോന്നുന്നത്. എഴുതാപ്പുറം വായിക്കേണ്ടി വരികയാണ്. കാരണം അത്രത്തോളം വാർത്തകളാണ് ഓരോ ദിവസം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു കഥ കൂടിയുണ്ട്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ പഴിപ്പിച്ച് ഒരു ഒരാളുണ്ട്, അതായത് ഗർഭിണിയാക്കിയിട്ട് ഗർഭഛിദ്രം നടത്തിയിട്ടുള്ള ഒരു പെണ്ണ്.
അതിനുശേഷം മറ്റൊരു പെണ്ണിനെ ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയതിന് ശേഷം അതിനെ അബോർട്ട് ചെയ്യാൻ വേണ്ടി ഈ പെണ്ണ് കൂട്ടി ബാംഗ്ലൂരിലേക്ക് പോയത്രേ. ബാംഗ്ലൂരിൽ ചെന്ന് അവിടെ നിന്ന് ഗർഭചി ഗർഭഛിദ്രം നടത്തിയിട്ട് തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. അബോർഷൻ നടത്തി തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ കഥകള് ചെറിയ കഥകളൊന്നുമല്ല, വലിയ വലിയ കഥകളാണ് അവിടെ പടച്ചുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് പോലീസ് ഇതിനെ വിശ്വസിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഈ സ്റ്റോറീസ് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗികമായി വിശ്വസിക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. പക്ഷെ ഈ വാർത്ത പടച്ചുണ്ടാക്കിയവർ പിന്നീട് ആ വാർത്തയുമായി മുന്നോട്ട് പോയോ എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചും യാതൊരു വിവരവുമില്ല. അതായത് ഒന്നോ രണ്ടോ ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ചില വാർത്തകളാണ് ഇങ്ങനെ ഇറങ്ങുന്നത് മുഴുവൻ. റിപ്പോർട്ടർ ചാനലാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിടുന്നത്, വോയിസ് നോട്ടുകൾ ആദ്യം പുറത്തുവിടുന്നത്. പക്ഷെ അതിനുശേഷം മറ്റൊരു വോയിസും റിപ്പോർട്ടിന്റെ പുറത്തു വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ പേരിലുള്ള, രാഹുലിനെ പ്രതിയാക്കി എടുത്തിട്ടുള്ള എഫ് ഐ ആറിൽ ഒരു ഒരു ഇരയുടെ പേരെഴുതി ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല. പതിനെട്ടിനും അറുപതിനും ഇടയിലുള്ള ഏതോ ഒരു പെണ്ണ് എവിടെയോ വെച്ച് എങ്ങനെയോ പീഡിപ്പിച്ചെന്ന് കരുതുന്നു എന്ന രീതിയിലാണ് എഫ് ഐ ആർ വന്നേക്കുന്നത്. അങ്ങനെയാണ് വാർത്ത. ആരെക്കുറിച്ചും എങ്ങനെ പറയാലോ. ഏതായാലും അന്വേഷണം ബാംഗ്ലൂരിലേക്ക് വ്യാപിപ്പിക്കുന്നുണ്ടെന്നും അവിടെ ചെന്ന ശേഷം ആ ആശുപത്രിയിൽ ചെന്ന് അവിടുത്തെ രേഖകൾ പരിശോധിച്ചുകൊണ്ട് ഇരയെ കണ്ടെത്താമെന്നും അങ്ങനെ ആ ഇരയുടെ ഡീറ്റെയിൽസ് അവിടെ നിന്ന് കിട്ടിയിട്ട് അതിനുശേഷം ഇരയിലേക്ക് എത്തി മൊഴിയെടുക്കാമെന്നാണ് ചിന്തിക്കുന്നത്. അല്ല, ഞാൻ ആലോചിക്കുന്നത് സാധാരണ ഒരു ഇര പരാതി കൊടുക്കും, പരാതി കൊടുത്ത ശേഷം പ്രതിയെ കണ്ടെത്തുകയാണ് പതിവ്. ഇത് റിവേഴ്സാണ്, നേരെ പിന്നാമ്പുറത്തേക്ക് അടിക്കുന്നത്. ആദ്യം ഇരയുടെ മറ്റ് സാഹചര്യങ്ങളൊക്കെ കണ്ടെത്തുന്നു, സാഹചര്യം കണ്ടെത്തിയ ശേഷം പരാതിക്കാരി പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് പരാതിക്കാരിയെ കണ്ടെത്തുന്നു. പരാതിക്കാരെ കണ്ടെത്തിയിട്ട് ചെന്ന് കരഞ്ഞ് കാല് പിടിച്ച് പരാതിക്കാരുടെ മൊഴി വാങ്ങുന്നു. അതിനുശേഷം രാഹുലിനെതിരെ എടുത്തിട്ടുള്ള കേസിന് തുമ്പാക്കുന്നു. അങ്ങനെയാ ഇപ്പൊ ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. പരാതിക്കാരുടെ പേരെന്താ? സ്ത്രീകൾ. സ്ത്രീകളല്ലാതെ പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പുരുഷന്മാരെ ചെന്ന് പീഡിപ്പിച്ചിട്ടുണ്ട് എനിക്കറിയില്ല. സ്ത്രീകളാണ് പരാതിക്കാർ. സ്ഥലം എവിടെ? തിരുവനന്തപുരം നഗരം. തിരുവനന്തപുരം നഗരത്തിൽ എത്ര സ്ഥലമുണ്ട്? ഇനിയിപ്പോ ഭീമപ്പള്ളിയാണോ തമ്പാനൂരാണോ കിഴക്കേക്കോട്ടയാണോ എവിടെ ഏതെങ്കിലും ഒരു സ്ഥലം, അത് പറയുന്നില്ല. തിരുവനന്തപുരം നഗരം ആയിക്കോട്ടെ. ഏതായാലും ഇവിടെ ഇപ്പോ ക്രൈംബ്രാഞ്ചിനും അതുപോലെ സർക്കാരിനും വന്നിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ, വന്നു തുടങ്ങിയ പണി എന്ന് പറഞ്ഞാൽ, ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അകത്താക്കണം, രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് പൂട്ടണം, എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പരാതികൾ, അതായത് ഈ പെൺ പെണ്ണുങ്ങളെ മുഴുവൻ പഴപ്പിക്കുന്നവരാണ് എന്ന രീതിയിലുള്ള പരാതികളായിരുന്നു പല ഭാഗത്തുനിന്ന് പലരും കൊടുത്തിരുന്നത്. പക്ഷെ ആ പരാതിക്കാർക്ക് ആർക്കും തന്നെ അവർ മൊഴി കൊടുത്തു, ഞങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകളിലൂടെ ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞതല്ലാതെ ഒരു തെളിവും ഒരു കാര്യവും അവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇവിടെ ഒരു കുഴപ്പമെന്തെന്ന് വെച്ചാൽ ആ പരാതിയിന്മേൽ ഇവിടെ കേസെടുത്തു, എഫ് ഐ ആർ ഇട്ട് അന്വേഷണവും തുടങ്ങി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുള്ള ഇപ്പൊ വന്നിട്ടുള്ള പരാതികൾ കൂടി എഫ് ഐ ആർ ഇട്ട് അന്വേഷിക്കേണ്ടി വരും പോലീസിന്. ഒരു തരത്തിൽ അവർക്ക് രക്ഷയാണെന്ന് പറയാം, പക്ഷെ അതൊരു ഒരു വലിയൊരു തിരിച്ചടിയാണ് സർക്കാരിന് വരാൻ പോണത്. കാരണം ഇവിടെ ഈ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് ഗൂഢാലോചന നടത്തി, ആ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ നടപടി വേണം എന്നാണ് എഫ് ഐ ആർ. അതിന് തെളിവുണ്ട്. ഇവിടെ ഒരു ഇരയെ അല്ലെങ്കിൽ ഒന്നിലധികം ഇരകളെ ഗർഭിണിയാക്കി ഗർഭഛിദ്രം നടത്തി അവരെ വഴിയാധാരമാക്കി എന്നതിന് യാതൊരു തെളിവുമില്ല, പരാതിക്കാരിയില്ല, ആരുമില്ല. പക്ഷെ അതൊക്കെ ആരോപിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേൽ ആരോപിച്ചുകൊണ്ട് ഇത്തരത്തിൽ അപഖ്യാതികൾ പറഞ്ഞുണ്ടാക്കി ഇങ്ങനെ മാനം കെടുത്തിയതിന് തെളിവുണ്ട്. അതെല്ലാം മീഡിയകളിലും മറ്റും വന്നിട്ടുള്ളതാണ്. മാത്രമല്ല ആ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിട്ടുള്ള എഫ് ഐ ആറും അതിന് തെളിവാണ്. പരാതിക്കാരുണ്ടല്ലോ ഇവിടെ. അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പൊ പരാതി ആദ്യം പരാതി കൊടുത്തവർ കുടുങ്ങാൻ പോവാണ്. സത്യത്തിൽ അത് കുടുങ്ങാൻ പോവാണ്, ഒരു സംശയം വേണ്ട. ആ പെണ്ണുങ്ങൾ, കുറെ പെണ്ണുങ്ങൾ രണ്ടു മൂന്ന് പേര് പുറത്തേക്ക് വന്നിരുന്നു. അതിൽ ഒരാളെ കണ്ടാണെന്ന് തോന്നുന്നു പേര് പറഞ്ഞിരുന്നത്, ബാക്കിയുള്ളവർ പേര് പറയാതെ പറഞ്ഞു വെച്ചു. ഏതായാലും അവരൊക്കെ അതിൽ ഒന്നോ രണ്ടോ എണ്ണത്തിന് പരാതി ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ പേര് പറഞ്ഞവരൊക്കെ പെടും. കാരണം ഒരു ഗൂഢാലോചന, ഈ ഗൂഢാലോചന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടത്തി എന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ പക്ഷം പല ഭാഗത്തുനിന്നും പരാതി ഇങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അത് അന്വേഷിക്കേണ്ടി വരും. ആരൊക്കെയാണ് ഇത്തരത്തിൽ പ്രചരിപ്പിച്ചതെന്ന് അന്വേഷിക്കും, ആരൊക്കെയാണ് ഇതിന്റെ പരാതിക്കാരെന്ന് നോക്കും, ആരൊക്കെയാണ് ഇത്തരത്തിൽ അപവാദങ്ങൾ പറഞ്ഞു നോക്കും. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടം ഒരു വലിയ താരമായി മാറും. കേസ് തിരിയും. ഇവിടെ ക്രൈംബ്രാഞ്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എഫ് ഐ ആർ ഇട്ട് അന്വേഷിക്കുന്നെങ്കിലും അതേ ക്രൈംബ്രാഞ്ചിന് തന്നെ ഇത്തരത്തിൽ ഗൂഢാലോചനയ്ക്ക് പരാതി വരുമ്പോൾ ആ കേസ് എടുത്തത് കൊണ്ട് ഈ കേസ് കൊടുക്കേണ്ടി വരികയാണ്, അത് അന്വേഷിച്ചത് കൊണ്ട് ഇതും അന്വേഷിക്കേണ്ടി വരികയാണ്. ഇനി ഒരുപക്ഷെ ഈ കേസ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ കോടതിയിലേക്ക് പോകും. ഇവർ കോടതിയിലേക്ക് പോകുമ്പോൾ ഈ കേസും എടുക്കാൻ പറയാൻ കോടതി നിർബന്ധിതരാകും. സ്വാഭാവികമായിട്ടും ഈ കേസ് കൂടെ അവരെടുക്കും. പക്ഷെ അവിടെ ക്രൈംബ്രാഞ്ചിന് തടിയൂരാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ ഇത്തരത്തിലുള്ളൊരു പരാതി കൂടി ചെല്ലുമ്പോൾ അതൊരു ഗൂഢാലോചനയായിരുന്നു എന്നും ആ ഗൂഢാലോചനയുടെ ഫലമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്തരത്തിൽ കുടുക്കിയതാണ് എന്നും വേണമെന്നുണ്ടെങ്കിൽ കഥ തിരിയാം. പക്ഷെ അപ്പോഴും കുടുങ്ങുന്നത് ഭരണപക്ഷമാണ്, സർക്കാരാണ്. കാര്യം സർക്കാരിനെ ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഷാഫി പറമ്പിനെ ഇല്ലാതാക്കാൻ ഒന്നുകൂടി എളുപ്പമാണെന്ന് അവർക്കറിയാം. കാരണം അത്രത്തോളം ഭീകരമായിട്ടുള്ള തിരിച്ചടിയാണ് വടകരയിൽ അവർക്ക് ലഭിച്ചത്. സി പി എമ്മില് pinarayi vijayan കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും ജനപ്രിയമായിട്ടുള്ള ഒരു നേതാവായിരുന്നു അക്കാലത്ത് ശൈലജ ടീച്ചർ എന്ന് പറയുന്നത്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അവർക്ക് പച്ച തൊടാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിന്, അത്രത്തോളം വലിയ ഭൂരിപക്ഷത്തിന് തോൽപ്പിക്കുകയും ചെയ്തു. ഒരു വലിയ തിരിച്ചടിയാണ് അവർക്ക് ലഭിച്ചത്. അതിനൊരു തിരിച്ചടി കിട്ടണമെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ ഇല്ലാതാകണം. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തത്, അതിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കിക്കൊണ്ട് എം എൽ എ അല്ലാതാക്കി, പിന്നെ അത് പാർട്ടി അംഗമല്ലാതാക്കി മൂലക്കിരുത്താൻ വേണ്ടി vd satheesan പക്ഷവും കൂടി ഇറങ്ങിയതിലെ എൻ്റെ അത്ഭുതം. അത് കോൺഗ്രസ് തന്നെ വലിയ ക്ഷീണമായി തീരുമെന്നും കോൺഗ്രസിന് ഒരുപക്ഷെ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും മത്സരിക്കാൻ പറ്റാത്ത വിധം അത്ര ഭീകരമായ ഒരു പ്രതിരോധ ഒരു പ്രതികൂല അന്തരീക്ഷം ഉണ്ടാക്കുമെന്നും എന്തേ അവർ ചിന്തിച്ചില്ല എന്ന് മനസ്സിലാകുന്നില്ല. ഇന്ന് സോഷ്യൽ മീഡിയ പേജുകൾ നോക്കിയാൽ മതി. ഇപ്പൊ കഴിഞ്ഞ ദിവസം Rahul Mankoottathil ഇട്ടിട്ടുള്ള ഒരു ഓണ ഓണാഘോഷ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള ലൈക്കുകളും അതിന്റെ കമന്റുകളും അതിന്റെ കമന്റുകളുടെ സ്വഭാവം നോക്കിയാൽ മതി. മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് താഴെ വന്നതും കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നു അത്. അപ്പോൾ അത്രത്തോളം ജനപിന്തുണ ഉണ്ട്. ആ ആളുടെ പേരിലാണ് ഇത്തരം എഫ് ഐ ആർ ഇപ്പൊ അന്വേഷിക്കുന്നതും പുതിയ പുതിയ കഥകൾ പര പരന്നു വരുന്നതും. അപ്പോൾ ആ കഥകൾക്ക് അല്ലെങ്കിൽ ആ അന്വേഷണത്തിന്റെ ഒരു ബദൽ ഇപ്പുറത്ത് യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേർ അവർ ഇത്തരത്തിൽ പരാതി കൊടുക്കുമ്പോൾ ഗൂഢാലോചന കുറ്റത്തിന് കേസെടുക്കണമെന്നും ശിക്ഷിക്കണമെന്നും പരാതി കൊടുക്കുമ്പോൾ ഈ ആദ്യം പരാതി കൊടുത്തവരല്ല കൊടുക്കുക, ഗൂഢാലോചന ചെയ്തവരാണ്. അതായത് രണ്ടാമത്തെ കേസിന് ഇവർ കൊടുക്കുന്ന കേസുകൾക്ക് തെളിവുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് അതും ഇതും പറഞ്ഞു പരത്തിയതിനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അനാവശ്യമായി കേസ് കൊടുത്തതിനും ഒക്കെ തെളിവുണ്ട്. പക്ഷെ മറ്റുള്ളവർക്ക് ആദ്യം ആരോപിച്ചുകൊണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പീഡന വീരനാണെന്നും മറ്റുമൊക്കെ പറഞ്ഞിട്ടുള്ള ആ അതിന് യാതൊരു തെളിവുമില്ലാതെ വരികയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ വെളുക്കാൻ തേച്ചത് വെള്ളപ്പാണ്ടായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് കോൺഗ്രസ് ഇനിയും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനേക്ക് ബാധിക്കും. ഇപ്പൊ എന്തായാലും സി പി എമ്മിനെ അത് നന്നായി ബാധിച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ.
Different Angles. Don't forget to subscribe and support this channel.